ടിവിയിലും ബുക്കിലൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ട് ഇത്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ ഒരു തൊണ്ടുണ്ടായിരുന്നു. ആ തൊണ്ടിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് കടല വാങ്ങിയിട്ട് അങ്ങനെ ഇട്ടുണ്ടാക്കി ഞങ്ങൾ തന്നെ ഇതാക്കിയത്.
വയനാടിനായി രണ്ടു വിദ്യാർത്ഥികളുടെ കടല വിൽപ്പന. Wayanad ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്താനായി മുഹമ്മദ് ഹസ്രത്ത് അലിയും മുഹമ്മദ് സിനാനും കടല വിൽക്കാനിറങ്ങി. തങ്ങൾ സ്വരുക്കൂട്ടി വെച്ച തൊണ്ടുപൊട്ടിച്ച് ആ പണം കൊണ്ടാണ് വിൽപ്പനയ്ക്കുള്ള കടല വാങ്ങിയത്. ഇന്നലെ കൊടുമുടിയങ്ങാടിയിലും ഇന്ന് valanchery bus സ്റ്റാൻഡിലും പരിസരങ്ങളിലുമാണ് ഇവർ കടല വിൽക്കാനിറങ്ങിയത്. കടല വിറ്റുകിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ഇവരുടെ കടലക്കച്ചവടം. പുറമണ്ണൂർ AMUP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഹസ്രത്ത് അലി. ഇതേ സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് സിനാൻ. കൊടുമുടി കമ്പത്ത് മുഹമ്മദ് അലിയുടെയും കിഴക്കേക്കര കിഴക്കത്തുപറമ്പിൽ സുമയ്യയുടെയും മക്കളാണ് ഇരുവരും. കടല വിറ്റുകിട്ടിയ തുക സ്കൂളിൽ വെച്ച് കൈമാറും. Wayanad ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ചൂരൽമല ഗവൺമെന്റ് ഹൈസ്കൂളിലെ 32 കുട്ടികളും മുണ്ടക്കൈ സ്കൂളിലെ 11 കുട്ടികളുമാണ് മരണപ്പെട്ടത്. 50-ലധികം കുട്ടികളെ നഷ്ടപ്പെട്ട വയനാടിന്റെ അതിജീവനത്തിനായി ഈ രണ്ടു കുട്ടികൾ നടത്തുന്ന ചെറിയ ശ്രമത്തിന് നാട്ടുകാരിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് മുഹമ്മദ് ഹസ്രത്ത് അലി. പുറമണ്ണൂർ AMUP സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഇവനും ഇതേ ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലാണ്.
അനിയനാണോ? അവന്റെ പേരെന്താ?
എൻ്റെ പേര് സിനാൻ.
എന്ന് മുതലപ്പം ഇങ്ങനെ ഒരു ഇതിനെ?
ഇന്നലെ.
ഇന്നലെ മുതൽ കടല വിറ്റിട്ട്
കടല ഓളി എത്ര തന്നാലും ഞങ്ങളൊരു കടല കൊടുക്കും. അപ്പോൾ കടല വിട്ടിട്ട് വാങ്ങിയൊരു ഇതുണ്ടാവും.
ഈ പൈസ ഒക്കെ എന്ത് ചെയ്യാനാണ്?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഓഫീസിക്ക് സ്കൂൾ വഴി എത്തി. അപ്പം ഞാൻ ടിവിയിലും ബുക്കിലൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ട് ഇത്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ ഒരു തൊണ്ടുണ്ടായിരുന്നു. ആ തൊണ്ടിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് കടല വാങ്ങിയിട്ട് അങ്ങനെ ഇട്ടുണ്ടാക്കി ഞങ്ങൾ തന്നെ ഇതാക്കിയത്.
കുരുന്നുകളുടെ ഈ ശ്രമത്തിന് നൽകാം വലിയൊരു salute. News desk 3max live.